എസ്എഫ്ഐ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുന്ന യുജിസി കരട് ചട്ടങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആദിൽ എൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് പരമാധികാരം നൽകിക്കൊണ്ടുള്ള യുജിസി കരട് ചട്ടം സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് ആദിൽ ആരോപിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2020-ലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിക്കൊണ്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ജനുവരി 6-ാം തീയതി യുജിസി പുതിയ കരട് നിർദ്ദേശം പുറത്തിറക്കിയത്. യുജിസിയുടെ പുതിയ കരട് നിർദ്ദേശം പുറത്തിറക്കിക്കൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ എസ്എഫ്ഐ എന്താണോ ആശങ്കകൾ ഉന്നയിച്ചിരുന്നത്, ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ വേണ്ടി ആർഎസ്എസ് പോവുകയാണ് എന്ന് 2020-ലെ ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ സമയത്ത് എസ്എഫ്ഐ പറഞ്ഞ അതേ കാര്യം.
സമരം നടത്തിയ പ്രവർത്തകർ പോലീസിനെ തള്ളിമാറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്തേക്ക് ഇടിച്ചുകയറി. ജില്ലാ പ്രസിഡന്റ് ടി പി അഖില അധ്യക്ഷയായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശരത് രവീന്ദ്രൻ, സനന്ദകുമാർ, ജോയൽ തോമസ്, ടി ആശിഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.